ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അപ്പൊ തിരുവോണാണ്. അപ്പൊ നമ്മള് ഓണക്കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി കുറേ കറികൾ വന്നു. അപ്പൊ നമ്മളതെല്ലാം കൂടെ വേസ്റ്റ് ആക്കാതെ തന്നെ അവിട്ടക്കഞ്ഞി റെഡിയാക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്യുവാണ്. അപ്പോ അവിട്ടക്കഞ്ഞി ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. പിറ്റേ ദിവസം കുടിക്കാൻ നേരത്ത് ഒരു രക്ഷ ഉണ്ടാവൂല. ഫുഡ് നമ്മളിപ്പോ ഒട്ടും വേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എത്രയോ ആൾക്കാർ ഭക്ഷണം കിട്ടാത്തവരുണ്ട്. അപ്പൊ നമ്മള് കളയുന്നില്ല, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നാളെ ബ്രേക്ക്ഫാസ്റ്റിന് അവിട്ടക്കഞ്ഞിയാണ് കഴിക്കുന്നത്.
അപ്പം നമുക്ക് അവിട്ടക്കഞ്ഞി റെഡിയാക്കാനായിട്ട് കുറച്ച് ക്യാബേജ് തോരൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാബേജ് തോരനൊക്കെ നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മളത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഇഞ്ചിക്കറി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിക്കറി ഒത്തിരി ഇടുന്നില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിക്ക് എരിവ് കാരണം കുടിക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൂടെ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞി ഫുള്ള് കളർഫുള്ളായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി വന്ന് മുഴുവനും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നാളത്തേക്കൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളത് ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാമ്പാർ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. സാമ്പാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാങ്ങാച്ചാറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും ഒത്തിരി ഇടുന്നില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് നമുക്ക് മൂക്കിൽ കയറും. ഇനി ഇനി കുറച്ച് മോര് കറി കൂടി ഇട്ട് കൊടുക്കാം നമുക്കിതിലോട്ട്. മോരുകറിക്ക് അത്യാവശ്യം പുളിയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഒത്തിരി ഇട്ട് കൊടുക്കുന്നില്ല, രണ്ട് തവി മാത്രമേ ഇടുന്നുള്ളൂ. ഇനി നമ്മൾ കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തവി ചോറ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതാണ് കഴിക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി വെക്കാം. ഇപ്പം രാവിലെ ആവാൻ നേരത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു പുളിച്ച സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്കും ഈ കറിയെല്ലാം കൂടി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് ഈ ഫുഡ്. നന്നായിട്ട് ഇളക്കി കൂട്ടി വെച്ചിട്ട് വാഴയിലിട്ട് നന്നായിട്ട് ഇത് മൂടി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ നാളെ രാവിലത്തേക്കാണ് തുറന്ന് നോക്കുന്നത് കേട്ടോ ഇത്. അപ്പോൾ തന്നെ കറി എല്ലാം കൂടെ മിക്സായിട്ട് നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കണ്ടിട്ട് തന്നെ കൊതിയായിട്ട് വയ്യ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. കറി എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആയിട്ടിരുന്നിട്ടേ അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.